എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പത്മ പുരസ്കാര മാതൃകയിൽ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന സംസ്ഥാനത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ കേരള ജ്യോതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്ക്? പ്രൊഫസർ എം കെ സാനുവിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ ലഭിച്ചവർ: I S R O ചെയർമാനായ എസ് സോമനാഥ്. പാലക്കാട് എലപ്പുള്ളി മാരുതി ഗാർഡൻസിലെ ഇരുപത്തിനാല് ഏക്കർ തരിശുഭൂമിയിൽ ജൈവകൃഷിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച വീട്ടമ്മയാണ് ഭുവനേശ്വരി. കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്കാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളശ്രീ ലഭിച്ചവർ: കലാരംഗത്തിൽ നിന്നും വിമല മേനോൻ, ആരോഗ്യരംഗത്തിൽ നിന്ന് ഡോക്ടർ ടി കെ ജയകുമാർ, കാലിഗ്രഫിയിൽ നിന്ന് നാരായണ ഭട്ടതിരി, കായിക രംഗത്തിൽ നിന്ന് സഞ്ജു സാംസൺ, സാമൂഹ്യ സേവനത്തിൽ നിന്ന് ആശാ വർക്കറായ ഷൈജ ബേബി, വ്യവസായം വാണിജ്യ രംഗത്തിൽ നിന്ന് വി കെ മാത്യൂസ്. ആറ് പേർക്കാണ് കേരളശ്രീ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തെട്ടാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചരുവിൽ, കാട്ടൂർക്കടവ് എന്ന അദ്ദേഹത്തിന്റെ നോവലിന്.